സ്വാലിഹായ ഒരു മനുഷ്യനെ സിഹ്ർ ബാധിക്കുകയും അതിൻ്റെ ഫലമായി മനസ്സ് മാറി ആത്മഹത്യ ചെയ്യുകയും ചെയ്താൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും പാരത്രിക ലോകത്ത്? സിഹ്ർ ബാധയേറ്റയാൾക്കുള്ള പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്ർ ബാധ ഏറ്റ് മാനസിക അസുഖം കാരണം ഒരാൾ ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ വിധി എന്താണ് എന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. സിഹ്ർ ബാധയാൽ ശാരീരികമായും മാനസികമായും വിവിധങ്ങളായ അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ രോഗങ്ങളോ ഉണ്ടാകാം എന്നുള്ളത് വസ്തുതയാണ്. ഏതു വലിയ മഹാന്മാർക്ക് പോലും സിഹ്ർ തട്ടാം എന്നുള്ളതും അഷ്റഫുൽ ഖൽഖായ മുത്തു മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കു വരെ ലബീദിൻ്റെ സിഹ്ർ കാരണം ചില വിഷമങ്ങളൊക്കെയുണ്ടായി എന്ന് സ്വഹിയായ ഹദീസുകളിൽ ഉദ്ധരിക്കപ്പെട്ടത് നമ്മെ പഠിപ്പിക്കുന്നുണ്ടെന്ന് ഇമാമുമാർ രേഖപ്പെടുത്തുന്നുണ്ട്. സിഹ്ർ കൊണ്ടെന്നല്ല, ഏതുവിധ ശാരീരിക അസ്വ അസ്വസ്ഥതകളുണ്ടായാലും ലാ യതമന്ന ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുർരിൻ മസ്സ, ഏതു പ്രയാസങ്ങൾ കാരണമായാലും അസ്വസ്ഥതകൾ കാരണമായാലും രോഗങ്ങൾ കാരണമായാലും മരണം കൊതിക്കുക പോലും അരുത് എന്ന. മക്ക മദീന പോലെയുള്ള അർള് മുഖദ്ദസയിൽ നിന്ന് മരിക്കാൻ ആഗ്രഹിക്കാം, അതുപോലെ തന്നെ ദീനിൽ വല്ല ഫിത്നയും ഭയപ്പെടുമ്പോൾ മരിക്കാൻ ആഗ്രഹിക്കാം എന്നതല്ലാതെ ശാരീരികമായോ മാനസികമായോ മറ്റു എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മരണം കൊതിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ആത്മഹത്യ അനുവദിക്കപ്പെട്ടതും അല്ല. ആത്മഹത്യ മഹാകുറ്റമാണ്, മഹാ തെറ്റാണ്. പക്ഷെ ആത്മഹത്യ കുറ്റവും തെറ്റുമാണെന്നു കരുതി അതുകൊണ്ടൊരാൾ കാഫിറോ മുശ്രിക്കോ ഒന്നും ആകുന്നുമില്ല. വന്തോഷമാകുന്ന കബീറത്ത് ചെയ്താൽ തന്നെ ഫാസിഖേ ആകൂ, കാഫിറാകൂല എന്നാണല്ലോ സുന്നത്ത് ജമാഅത്തിന്റെ മദ്ഹബ്. അതുകൊണ്ട് തന്നെ ഒരാൾ ആത്മഹത്യ ചെയ്തു മരിച്ചാൽ തന്നെയും സാധാരണ മുസ്ലിമീങ്ങൾക്കെന്ന പോലെ കുളിപ്പിക്കലും കഫം ചെയ്യലും മയ്യത്ത് നിസ്കരിക്കലും മരണാനന്തര ക്രിയകളെല്ലാം മറ്റുള്ളവരെ പോലെ തന്നെ മയ്യത്തിനും ഇവനും വേണ്ടിയിട്ടും ചെയ്യേണ്ടതാണ്. ആത്മഹത്യ കൊണ്ട് മരിച്ചവനാണെന്നു കരുതി ഖബറിങ്ങൽ പോകലോ സിയാറത്ത് ചെയ്യലോ ഫാത്തിഹ ഓതലോ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഈസ്വാലു സവാബുകളോ ഒന്നും നിർത്തിവെക്കേണ്ടതില്ല. ഇവനൊന്നുകൂടെ കൂടെയല്ലേ നമ്മളധികം ചെയ്യേണ്ടത്. ഇതിൻ്റെയൊക്കെ പുറമെ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കണം. ഷിർക്കല്ലാത്ത കുഫറല്ലാത്ത ഏത് ദോഷവും അള്ളാഹു താല പുറത്തേക്കാം. അപ്പൊ ആത്മഹത്യ വൻ കുറ്റമാണെങ്കിൽ അതും അള്ളാഹു താല പുറത്തേക്കാം. അങ്ങനെ അവനെ അള്ളാഹു താല സ്വർഗത്തിൽ കടത്തും. ഒരിക്കലും തന്നെ ആത്മഹത്യ ഷിർക്കോ കുഫറോ അല്ല എന്ന് പറഞ്ഞല്ലോ.
ഏതെങ്കിലും ഒരു ഹറാമായ കാര്യം ലറൂരിയായി തന്നെ നമുക്ക് ഹറാമാണെന്നറിയപ്പെട്ട കൊലപാതകം പോലെയുള്ള കാര്യങ്ങൾ ഇത് അനുവദനീയമാണ് എന്ന വിശ്വാസം കൊണ്ട് അള്ളാഹു താല നിഷിദ്ധമാക്കിയതാണെന്ന് ലറൂരിയായി വ്യക്തമായി അറിയപ്പെട്ട കാര്യങ്ങളെ ഒരാൾ നിഷേധിച്ചു, ആ ഹറാമായ കാര്യം ഹലാലാണെന്നൊരാൾ വിശ്വസിച്ചു, അതുകൊണ്ട് അവൻ കാഫിറാകും. ഉദാഹരണമായി ളുഹർ അസർ പോലെയുള്ള നിസ്കാരം ഒരാൾ കരുതി കൂട്ടി ഉപേക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് കാഫിറാകുന്നില്ല. നേരെ മറിച്ച് അതൊക്കെ ഉപേക്ഷിക്കുക, അതത്ര നിർബന്ധമൊന്നുമില്ല എന്നൊരാൾ വിശ്വസിച്ചാൽ അതുകൊണ്ടാണ് അവൻ കാഫിറാവുക. അപ്പോ ഒരാൾ ആത്മഹത്യ കൊണ്ട് മാത്രം കാഫിറാകുന്നില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് തക്ലീഫ് നീങ്ങും വിധമുള്ള ജുനൂന് കൊണ്ടാണെങ്കിൽ റുഫിയത്തിൽ അഖ്ലാമു അൻ സലാസ അല്ലെങ്കിൽ ജഫൽ ഖലമു അൻ സലാസ, തക്ലീഫ് നീങ്ങും വിധമുള്ള ജുനൂന്, മാനസികമായ അസുഖം, ഭ്രാന്ത് എന്ന് പറയുന്നതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയും ഉണ്ടാകാലോ. ഒരാൾക്ക് സീറുകാരനായിട്ട് ഭ്രാന്തനാകാം, സീറുകാരനായിട്ട് രോഗിയാകാം, അതൊക്കെ ഹക്കാണ്. ഇങ്ങനെ തക്ലീഫ് നീങ്ങും വിധമുള്ള ജുനൂൻ ഒരാൾക്കുണ്ടായി, അങ്ങനെയാണ് ആൾ ആത്മഹത്യ ചെയ്യുന്നത് എങ്കിൽ തക്ലീഫില്ലാത്തത് കൊണ്ട് അയാളെ പറ്റി നമുക്കത് വൻദോഷം ചെയ്തു എന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പൊ സാധാരണ മുസ്ലിമീങ്ങളുടെ വിധി തന്നെയാണ്. ഒരാൾ സിഹർ ഏറ്റു, അയാളൊരു പക്ഷേ മദ്ലൂമായിരിക്കാം. മദ്ലൂമായി മരണപ്പെടുമ്പോൾ അവന് വലിയ കൂലിയാണ് അള്ളാഹു തആല നൽകുന്നത്. അതുപോലെ തന്നെ പല പല അസുഖം കാരണം മരണപ്പെട്ടാൽ ഉഖ്റവിയായ ഷഹീദിന്റെ കൂട്ടത്തിലാണ് അള്ളാഹുവിന്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നത്. അതുകൊണ്ട് സഹിർ ബാധയേറ്റ് ഇவ்விധമുള്ള അസുഖങ്ങളെ കൊണ്ട് മരിക്കുകയാണെങ്കിലും മറ്റുമൊക്കെ മദ്ലൂമായി മരിക്കുന്നവന്റെ കൂലിയും ചില അസുഖങ്ങളാണെങ്കിൽ അവ കൊണ്ടൊക്കെ ഷഹീദിന്റെ കൂലിയും, അതുപോലെ തന്നെ ഏത് അസുഖങ്ങളാണെങ്കിലും അസുഖം വന്ന് ക്ഷമിച്ചാൽ അവിടെ തന്നെ ഷഹീദിന്റെ കൂലിയുണ്ടെന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. അവ്വിധമുള്ള ക്ഷമിച്ചാൽ അവന് പല പ്രതിഫലങ്ങളും ലഭിക്കും എന്ന് അനുമാനിക്കാം. ഏതായാലും അള്ളാഹു താല സിഹർ, കണ്ണേറ്, ഹസദ് പോലെയുള്ള എല്ലാവിധ ഷെറുകളെ തൊട്ടും ശത്രുക്കളുടെയും മറ്റും കെടുതികളെ തൊട്ടും സർവനാഥനായ റബ്ബ് അവൻ്റെ അമ്പിയാ, ഔലിയാ, അള്ളാഹു താലാന്റെ അസ്മാ, കലിമാത്തു താമാത്ത്, ഖുർആൻ ഇവയുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് സർവനാഥനായ റബ്ബ് നമ്മെയും മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, ഉസ്താദുമാർ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ.